കടുത്തുരുത്തി സെന്റ് മേരീസ് താഴത്തുപള്ളിയിൽ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് മെഴുകുതിരി പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. പ്രധാന തിരുനാൾ ആഘോഷം ഞായറാഴ്ച നടക്കും.
കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ജപമാല പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. കത്തിച്ച മെഴുകുതിരികളുമായി ആയിരക്കണക്കിന് വിശ്വാസികളാണ് പ്രദക്ഷിണത്തിൽ പങ്കെടുത്തത്. തിരുനാൾ കുർബാനയെ തുടർന്ന് പുതിയ പള്ളി അങ്കണത്തിൽ നിന്നുമാണ് പ്രദക്ഷിണം ആരംഭിച്ചത്. പഴയ പള്ളിയിലെത്തിയ പ്രദക്ഷിണം പഴയ പള്ളിയിലെത്തിയ ശേഷം മാതാവിന്റെ തിരുസ്വരൂപമെടുത്ത് പള്ളി ചുറ്റി പുതിയ പള്ളിയിലെത്തി സമാപിച്ചു. തുടർന്ന് തിരുസ്വരൂപം പുതിയ പള്ളിയിൽ പ്രതിഷ്ഠിച്ചു. വലിയ പള്ളി വികാരി ഫാദർ തോമസ് ആനിമൂട്ടിൽ സമാപന ആശീർവാദം നൽകി. ഞായറാഴ്ചയാണ് പ്രധാന തിരുനാൾ ആഘോഷം നടക്കുന്നത്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് തിരുനാൾ ദിവസങ്ങളിൽ താഴത്തുപള്ളിയിലെത്തുന്നത്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ചരിത്ര പാരമ്പര്യമേറെയുള്ള ദേവാലയമാണ് താഴത്തുപള്ളി. ദേവാലയം പരിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിൽ പ്രതിഷ്ഠിച്ചുള്ളതാണെങ്കിലും പ്രധാന തിരുനാളായി ആഘോഷിക്കുന്നത് തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളാണ്. ഞായറാഴ്ച രാവിലെ ഏഴിന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, ഒൻപത് മുപ്പതിന് തിരുനാൾ റാസ എന്നിവ നടക്കും. റവറൻ ഡോക്ടർ ജേക്കബ് താന്നിക്കപ്പാറ തിരുനാൾ സന്ദേശം നൽകും. ഫാദർ അഗസ്റ്റിൻ കണ്ടത്തിക്കുടലിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പന്ത്രണ്ടിന് പ്രസുദേന്തി വാഴ്ച, തുടർന്ന് പ്രദക്ഷിണം, വൈകിട്ട് അഞ്ചിന് വിശുദ്ധ കുർബാന എന്നിവ നടക്കും. ആറിന് സ്ലീവാവന്ദനം, റംശ സന്ദേശം എന്നിവയ്ക്ക് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ സ്മരണിക സമർപ്പണവും ആർച്ച് ബിഷപ്പ് നിർവഹിക്കും. രാത്രി ഏഴ് മുപ്പതിന് മെഗാ ഷോയും നടക്കും. Starvision news, Ettumanoor.